Aalkaar nokunnu കേട്ടോ, ഇതെന്താ അവസ്ഥ എന്നാ. നെക്സ്റ്റ് നമ്മളിപ്പോൾ നേരെ പോകുന്നത് നമ്മളെ ഹോട്ടൽ. കല്യാണം കഴിഞ്ഞ ശേഷം ഓടിച്ചു വിടും. അതിനുശേഷം നമുക്ക് നാടുണ്ടാവില്ല. ഈ ചായന്റെ ഗ്ലാസ് ഉള്ളത് എവിടെ കിട്ടി, എവിടെ നിന്ന് വാങ്ങിയെന്ന് ഇപ്പോൾ ഹോട്ടൽക്കാരോട് ചോദിക്കുന്നത്രേ. എന്തോ ഒരു ബുദ്ധി. ഞാനിങ്ങനെ തുമ്മണെ ഞാൻ ആദ്യമായിട്ടല്ലേ. ഫ്രീഡം, ഫ്രീഡം, ഫ്രീഡം ആയാലും ഇത് ഇങ്ങനെ വേണം. ഇവിടുന്ന് ചിക്കൻ ഷവർമ വേണ്ടേ? പിന്നെന്താവും? കേട്ട് ഞാൻ മേൽ നോക്കണ ആകാശം നോക്കിയിട്ട് പോവാണ്. മോൻ കയ്യിലുണ്ട് കേട്ടോ. ഇന്ന് എവിടേക്ക് പോകുന്നറിയോ? ഉമ്മാന്റെ വീട്ടിലേക്ക്. ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നല്ലോ, ഉമ്മാന്റെ വീട്ടിൽ പണി നടക്കാണെന്ന്. ഇതന്നെ പണിയാണ് കേട്ടോ. വീട്ടിലുള്ളിൽ ഇരിക്കാൻ സമയമില്ല. നല്ല ആഗ്രഹമുണ്ട് ഒരു ദിവസമെങ്കിലും രാവിലെ മുതൽ ഈവനിങ് വരെ വീട്ടിലിരിക്കണം എന്നുള്ളത്. സൺഡേ ആയാൽ കുട്ടികൾ ഫൈറ്റാക്കും, ബീച്ചിൽ പോവാതെ പോവാന്ന് പറഞ്ഞിട്ട്. സോ അവിടെ പോവും. പിന്നെ ഇല്ലെങ്കിൽ ഡെയിലി ജിമ്മ് അങ്ങനെയൊക്കെയാണ്. റെസ്റ്റില്ല. റെസ്റ്റ് എന്ന് പറഞ്ഞാലും വേറെ ഒന്നും പണിയില്ലല്ലോ പ്രത്യേകിച്ചിട്ട്. എന്തായാലും കുടിക്കാൻ കഞ്ഞിയും കറക്റ്റ് ടൈമിൽ ഉറങ്ങാനുള്ള സ്ലീപ്പും അതൊക്കെ നല്ല രീതിയിൽ കിട്ടാറുണ്ട്. അതന്നെ വലിയ റെസ്റ്റല്ല, അൽഹംദുലില്ലാ. ഇന്ന് ഫീവർ വന്നത് കൊണ്ടിട്ടാണ് അവനക്ക് കുറച്ച് വാശിയുള്ളത്. ഇത് വേണ്ടപ്പാ. ഇത് ഉമ്മച്ചിന്റെ മൊബൈൽ വീന്ന് നോക്കൂ. അടിക്കരുത്, അടിക്കരുത് ഉമ്മച്ചിടെ. അപ്പാ, ഉമ്മച്ചിനെ അടിച്ചതാ. ഇതേതിട്ടോ, ഇതേതിട്ടോ, ഇത് സൂപ്പറാ ഈ ഷൂ. ഇത് ഉമ്മച്ചിനെ വീഡിയോയിൽ പറയും. എവിടെ ഉണ്ട് ഗലീജ്? ഞാൻ ഈ ഷൂ ഇടുന്നേന്ന് പറയും. ഞാൻ ഈ ഷൂ ഇടുന്നേ, സൂപ്പർ ഷൂ, സ്പൈഡർമാൻ ഷൂ ഇടുന്നേന്ന് പറയാ ആൾക്കാരോട്. ഇത് പലതല്ലപ്പാ, ഇത് ഇബുക്കാക്ക കൊണ്ടുവന്നതല്ലേ? ഇബുക്കാക്ക കൊണ്ടുവന്നല്ലേ? നോക്ക്, സൂപ്പർ ഷൂ. ഇഞ്ഞ ബാ, ഇട്. അത് വേണ്ട, അത് പലതായി, അത് പലതായി കുഞ്ഞു. ബാ ബാ, അത് താ, ബാ, ഇട താ. അത് വൃത്തികേടാണ് അത്ര. അപ്പൊ ഇതോ, ഇതിന്റെ അവസ്ഥ. കാൽ തള്ളു. തള്ളുപ്പ കാല്. ഏ, ഇല്ല, എന്താ അങ്ങനെ നോക്കുന്നു? മുയ്ജ് ആൾക്കാരോട് ചോദിക്കുക, എന്റെ ഔട്ട്ഫിറ്റ് എങ്ങനെ ഉണ്ടെന്ന്. മൊയ്ജ് ചോദിക്കുക ആൾക്കാരോട്, how is my outfit എന്ന് ചോദിക്കുക ആൾക്കാരോട്. ചോദിക്കുക ആൾക്കാരോട്, how is my outfit എന്ന് ചോദിക്കേ. ഇതെന്താ സൗണ്ട് കേൾക്കുന്നെന്ന്? എങ്ങനെയുണ്ട്? ഈ ഓഫ് ആക്കിയിട്ടില്ല കേട്ടോ. സംസാരിച്ച് സംസാരിച്ചിട്ട് ലൈറ്റെല്ലാം ഓഫ് ആക്കിക്കണ, ലൈറ്റെല്ലാം ഓഫ് ആക്കിക്കണ. ടീ ഒന്നും ഓഫ് ആക്കില്ല. ആ, എടുത്ര എടുത്ര. ബട്ടണ് കിട്ടുന്നില്ലപ്പ.
ഓഫാക്കി. ഓക്കെ, ഇതാണ് കേട്ടോ ഉമ്മാന്റെ വണ്ടി. ഉമ്മാന്റെ വണ്ടി കവറിട്ടിട്ട് ഇരിക്കുകയാണ്. ആ, അത് അവന്റെ വണ്ടിയില്ല. നിന്റെ വണ്ടിയാ? പിന്നെ ഉമ്മാന്റെ വണ്ടി എവിടെ? അപ്പൊ ഉമ്മ, അപ്പൊ ഇത് ഉമ്മാന്റെതല്ല, ഇത് ഉമ്മാന്റെതാണല്ലോ. ആ, നിന്റേതാ. ഓക്കെ ഓക്കെ, നിന്റെ തന്നെ കേട്ടാ. അപ്പൊ ഇത് എന്റേത്. ആ, എന്റേത് ബൈക്ക്, എന്റേത് ബൈക്കാ. ബാ, പോയി നമുക്ക് പോവാ, ബാ.
ಗಾಡಿ ಮಾತ್ರ.
അല്ല, ഗാഡിയിൽ ഇന്ന് ഗാഡി എടുക്കാൻ പറ്റില്ല കേട്ടാ. നമുക്ക് ബസ്സിൽ പോയി, ബസ്സല്ലേ നല്ലത്. താഴെ നോക്കിയിട്ടല്ല, ആകാശം നോക്കിയിട്ട് മോളിൽ മോളിൽ നോക്കിയിട്ട് പോവാൻ കേട്ടോ. പോയിട്ട് ബസ് സ്റ്റാൻഡിലിരുന്നു. ബസ്സാണ് കേട്ടോ, വെയിറ്റ് സ്റ്റാൻഡാണ്. നല്ല രസമല്ലേ നമ്മളെ നാട്ടിലത്തെ ബസ് സ്റ്റാൻഡ്. ഒരു 15 മിനിറ്റ്സ് വെയിലെടുക്കണമെന്ന്. ഉമ്മയെപ്പോലും വെയിലെടുത്തുകൊണ്ടിരിക്കണം. ആയാലും ബ്ലാക്ക് അടിക്കൂലല്ലേ ഫേസ്, ടാൻസ് വരുന്നില്ല. അതിനൊക്കെ സ്കിൻ കെയർ ഉണ്ട് കേട്ടോ ഉമ്മാന്റെത്. പറഞ്ഞു തരാം ഉമ്മ എന്തൊക്കെ സ്കിൻ കെയർ ചെയ്യുന്നെന്ന് പറഞ്ഞു. ഞാൻ തന്നെ ഷോക്ക് ചെയ്യും. നീ സ്കിൻ കെയർ ആക്കില്ലേ? മുഖത്തേക്ക് അപ്ലൈ ആക്കില്ലേ? ഫേസ് അപ്ലൈ ആക്കറല്ലേ? അതിലുണ്ട് ടാൻസ് എല്ലാം പോണ്ട്. ഏത് നിമിഷം നോക്കിയാലും ഓപ്പൺ ഫേസ് ആണ്. വെയിൽ തന്നെ ഉണ്ടാവും. പക്ഷെ സ്കിന്നുക്ക് day by day skin നന്നായി കൊണ്ടേ വരാണ്. അതിന്റെ പ്രത്യേകിച്ച് കാരണം അവർ പാക്കാണ് കേട്ടോ. അതൊരു ദിവസം ഇടുമ്പോ ഞാൻ കാണിച്ചു തരാം. എന്താണ് സൈലന്റ്? അത് നിന്റെ കാറാ? അയ്യയ്യയ്യേ. അപ്പൊ ഉമ്മാന്റെ കാർ എവിടെ? ഉമ്മാന്റെ കാർ എവിടെ? ഇവിടെ രണ്ടാൾക്ക് എന്നും മടി എന്തിനാണ് അറിയോ? കാറിന്റെ കാര്യത്തിലാണ്. ഉമ്മ അവന്റെ കാറ്, അവൻ പറയുന്ന ഉമ്മാന്റെ കാറിന്റെ, അത് അവന്റെ കാറാണ് അത്രേ. ഉമ്മാന്റെ കാറ് വേറെ, അത് ഷോറൂമിലുണ്ട് അത്ര ഉമ്മാന്റെ കാറ്. ഉമ്മാന്റെ കാർ യെല്ലോ വിത്ത് ബ്ലാക്ക്. ഇവന്റെ കാർ ഇപ്പൊ കൊണ്ടുവന്ന് വെച്ചത് ഇവന്റെ കാറാണ്. പിന്നെ കാറിൽ പോകുമ്പോ അങ്ങനെ വേണം ഫൈറ്റ്. ഞാൻ കാർ വാങ്ങുമ്പോൾ അനിയൻ പറഞ്ഞതാണ് ഫ്രണ്ടിൽ ഉമ്മ തന്നെ ഇരിക്കണം എന്നുള്ളത്. ഈ കാർ വന്ന ശേഷം ഫ്രണ്ടിൽ ആ മൊയ്സ് മൊയ്സ് തന്നെ ഫ്രണ്ടിൽ മൊയ്സ് തന്നെ ഇരിക്കുള്ളൂ. അത് അവന്റെ തന്നെ സീറ്റായി. അപ്പൊ ഉമ്മ ഞാൻ ബാക്കിലാണ് ഇരുന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ എന്റെ വലിയ മോൻ അങ്ങനൊന്നുമില്ല, അവനക്ക് പോയാൽ മതി, അഡ്ജസ്റ്റ് ചെയ്യും. ഇവനിപ്പ രാജാവല്ലേ. മൊയ്സ്, കാറിന്റെ ഫ്രണ്ട് സീറ്റ് ആർക്കാ? കാറിന്റെ ഫ്രണ്ട് സീറ്റ്, കാറിന്റെ ഫ്രണ്ട് സീറ്റ് ആർക്കാണ്? കാറിന്റെ ഫ്രണ്ട് സീറ്റ് ഇങ്ങനാണോ?
ഓ, വണ്ടി കണ്ടില്ല, ഹൈവേ അല്ലേ, ഭയങ്കര സ്പീഡ് ഉണ്ടാവും കേട്ടോ വണ്ടി. ഇങ്ങോട്ട് ഇവിടുന്ന് ട്രാവൽ ചെയ്യുമ്പോൾ തന്നെ പേടിയാ. കണ്ടില്ലേ എത്ര ഹൈ സ്പീഡിൽ പോകുന്നെന്ന് പറഞ്ഞാൽ വണ്ടി കിട്ടുന്നില്ല. അപ്പൊ ഹൗസ് പയ്യാന്ന് ചോദിക്കണം. ഹൗസ് പയ്യാ വേണ്ടാന്ന്, വണ്ടി വരുന്നില്ല. പോകുന്നു വേണ്ട ഹൗസ്, ഹൗസ് പോകുന്നു വേണ്ട. കാറിൽ പോയി ഇന്നിപ്പോ ഫൈറ്റ് ആക്കാവണം. അതാ ഇഷുന്റെ ബസ്, സ്കൂൾ ബസ്, ഇഷുന്റെ സ്കൂൾ ബസ്, ഇഷുന്റെ സ്കൂൾ ബസ് പോയി. കണ്ടില്ലേ? ഒരു വണ്ടി നിപ്പിക്കുന്നില്ല. എന്റെ കയ്യിൽ ക്യാമറ കണ്ടിട്ട് പേടിക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഒന്ന് വന്നട്ടാ വണ്ടി, റിക്ഷ, ഓട്ടോറിക്ഷ. BC road ബാ ബാ. അൽഹംദുലില്ലാ, ഒന്ന് കിട്ടിയേട്ടാ. പോ കേറ്. ഉമ്മ പത്ത്. ഞാനെപ്പോൾ സൈഡിലാ. പോ പത്ത്. ട്രിപ്പ് പോയി അവൻ എൻജോയ് ഒക്കെ ഉണ്ടല്ലോ അവിടെ. അപ്പൊ മൊയ്സിനെ കൂട്ടി പോകുമ്പോ ഉമ്മക്ക് ഈശുനെ ഓർമ്മ വരുന്നുണ്ട്, ഈശുനെ മിസ് ചെയ്ത പോലെ. അപ്പൊ ഞമ്മക്ക് ഓട്ടോറിക്ഷ കിട്ടി. ഇനി അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങൾ പറയാം. ഉമ്മാന്റെ നാട്ടിലെത്തി. ഉമ്മാന്റെ നാടെന്ന് പറയുമ്പോ സന്തോഷം നോക്കൂ. എനിക്ക് നാടുണ്ട്, പക്ഷെ ഇപ്പൊ എന്റെ നാടല്ലല്ലേ, ഞങ്ങളെല്ലാം ഓടിച്ചു വിട്ടതല്ലേ നിങ്ങൾക്ക്. കല്യാണം കഴിഞ്ഞ ശേഷം ഓടിച്ചു വിടും, അതിനുശേഷം ഞമ്മക്ക് നാടുണ്ടാവില്ല. ഈ മംഗലാപുരത്തിൽ അങ്ങനെയാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞ ശേഷം ഭർത്താവിന്റെ വീട്ടിൽ ഇരിക്കണം, ഇല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടായാലും അവർ സെപ്പറേറ്റ് തന്നെ ഇരിക്കണം. പക്ഷെ ഉമ്മാന്റെ വീട്ടിൽ വന്നിരിക്കുന്നത് അതൊന്നും ഇവിടുത്തെ കൾച്ചറിലില്ല. മീൻസ് അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. നമ്മൾ നമ്മൾ ലൈഫ് നമ്മൾ നോക്കി നടക്കണം. പക്ഷെ എൻ്റെ ഫാമിലി എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. എനിക്ക് എന്ത് പ്രോബ്ലം വന്നാലും പ്രശ്നങ്ങൾ വന്നാലും അന്നും ഇന്നും എല്ലാ ടൈമിലും എൻ്റെ കൂടെ തന്നെ ഉണ്ട്. എന്നെ ലൈഫിൽ അവർ കൈവിട്ടിട്ടില്ല, ഏത് റീസൺ വെച്ചാലും. മൊയ്ജി വീട് വൃത്തികേടാക്കി. ഉണ്ട്.
ഇരിക്കാണ്. ഇവിടൊക്കെ പെയിന്റ് ആയിട്ടാ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉമ്മ പറയുന്നു, ഇപ്പം അവർക്ക് വീടൊന്നും കാണിക്കണ്ട, വീട് പിന്നെ എല്ലാം സെറ്റായ ശേഷം കാണിക്കാൻ. അപ്പോൾ ഉമ്മക്കൊരു എക്സൈറ്റ്മെന്റ് അല്ലേ? അപ്പം നമ്മൾ പെട്ടെന്ന് വന്നു. കാരണം ഇഷു ഇവിടെ ട്രിപ്പ് പോയിട്ടല്ലേ, 6 മണിയാകുമ്പോഴത്ത് വീട്ടിലെത്തും. കാരണം ഞാൻ പോയിട്ട് തന്നെ കൂട്ടി വരണം. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ ഇവിടുന്ന് 3 മണിക്ക് റെഡിയായി വന്നു. മൊയ്സ് ഹാപ്പിയാണോ? ഹാപ്പിയാണോ മൊയ്സ്? പോ പോ. ഉമ്മ ഹാപ്പിയാ? ആ, എനിക്ക് എത്ര ഹട്ടെന്തമ്മ ഈ വീട്ടിലിരിക്കണം എന്നുള്ളത്.
ನಂದು ഒരു ಕೋತಾಯಿಂಬರು ನಕ್ಕ ನನ್ನ ನಕ್ಕದ ಖುಷಿ ಅದು ನಂದೇ ഒരു.
കേട്ട ഡയലോഗ്, എൻ്റെ ഒരു കോത്ത്. കോത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഓൺ ഹൗസ് വേണമെന്ന് അതെല്ലാവരും ആഗ്രഹമല്ലേ? ഒരു ഓൺ ഹൗസ് എന്ന് പറയുന്നത് എല്ലാവരുടെ ഒരു ആഗ്രഹമാണ്. പക്ഷെ ഉമ്മ ഉള്ള ഓൺ ഹൗസിന് തന്നെ നന്നാക്കി വെക്കണം. ഇപ്പം നമ്മളെ തന്നെ കാണുന്നില്ലേ, അവിടെ ഇവിടെ പോവുക, റെന്റിക്ക് പോവുക, ലീസിലിരിക്കുക, ഇന്നോ നാളെ മാറണം എന്നുള്ളത് എപ്പോഴും ഒരു മൈൻഡിലുള്ള ടെൻഷനാണ്, സമാധാനം കിട്ടൂല. എന്ത് നമ്മൾക്കൊരു വീടൊന്ന് നന്നായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ എന്താണ്, ഒരു ഫീലാണ്. ഒക്കെ പൈസ ചെലവാക്കിയിട്ട് എന്ത് കാര്യമാണ്? നാളെ അവർ നാളെ പോകണമെന്ന് പറഞ്ഞാൽ നമ്മൾ ആ വീട് വിട്ട് വേറെ വീട് നോക്കണം. പിന്നെ അത് മാത്രല്ല, നമ്മൾ വീട് വിട്ട് പോകുന്ന മാത്രമല്ല, നമ്മൾ വീട് ഷിഫ്റ്റിംഗ് കേട്ടോ, 11 മാസത്തേക്ക് 11 മാസത്തേക്ക് ഷിഫ്റ്റിംഗ് ചെയ്യാന്നുള്ളത് അത് ഭയങ്കര എക്സ്പെൻസ് വരുന്ന കാര്യമാണ്. എനിക്ക് ഭയങ്കര ആ ഒരു കാര്യത്തിൽ സങ്കടമുണ്ട്. കാരണം ഞാൻ ഇപ്പോൾ മൂന്ന് വീട് മാറി. ഞാൻ മംഗലാപുരം വന്ന് സെറ്റിലായിട്ട് മൂന്ന് വീട് മാറി. മൂന്ന് വീട് മാറിയിട്ട് എനിക്കിപ്പോൾ അതൊരു സ്വന്തം വീടില്ലല്ലോ എന്നുള്ള ടെൻഷനും സങ്കടമുണ്ട് കേട്ടോ. മൂന്ന് വീട് മാറുമ്പോഴും എനിക്ക് ഷിഫ്റ്റിംഗ്, അവിടെ പോയിട്ട് കേർട്ടൺ ഇടുക, അവിടെ കുറച്ച് ലെവലാക്കുക, കിച്ചൺ ലെവലാക്കുക. സോ നമ്മൾ ഇരിക്കുമ്പോൾ ഒന്ന് സമാധാനത്തിൽ വൃത്തിയിൽ തന്നെ ഇരിക്കണമല്ലോ. ഒട്ടറാവശ്യം ഇങ്ങനെ പോയിട്ട് ഇരിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോഴേക്ക് അവിടെ പോയിട്ട് എനിക്ക് 50,000 വെറുതെ എങ്ങനെ ചിലവാകാറുണ്ട്. പിന്നെ ചിലത് വെള്ളത്തിന്റെ പ്രശ്നം ഉണ്ടാവും, ടോയ്ലറ്റിന്റെ അത് ഇതെന്നൊക്കെ. അപ്പോൾ ചില ഓണേഴ്സ് ഒന്നും ചെയ്ത് തരൂല, ചില ഓണേഴ്സൊക്കെ കറക്റ്റായിട്ട് വൃത്തിയായിട്ട് ചെയ്ത് തരും. പിന്നെ കേർട്ടനൊക്കെ നമ്മൾ ആവശ്യമാണ്. കേർട്ടൺ നിർബന്ധമായിട്ട് വീട്ടിൽ വേണം. കാരണം രാത്രി ലൈറ്റൊക്കെ ഇട്ടാൽ പുറത്തുനിന്ന് ആൾക്കാർക്ക് നമ്മളെ വീട്ടിന്റെ ഉള്ളിലൊക്കെ കാണും. അപ്പോൾ കേർട്ടനൊക്കെ നിർബന്ധമായിട്ട് ഇടണം. പക്ഷെ ഇപ്പം ഞാനിരിക്കുന്ന ലീസ് ഹൗസിലും എനിക്കിവിടെ ചിലവൊന്നും ഷിഫ്റ്റിംഗ് അല്ലാതെ വേറൊന്നും ചിലവ് വന്നിട്ടില്ല. അപ്പോൾ ഇനി നെക്സ്റ്റ് ഷിഫ്റ്റിംഗ് പോകുമ്പോൾ എന്തൊക്കെ ചിലവ് വരുന്നെന്ന് എനിക്കറിയില്ല. ഇന്ന നാളെ മാറണം എന്നുള്ള ഒരു തിങ്കിങ് ആണ്. തിങ്കിങ് അല്ല, അവർക്ക് വീട് ആവശ്യമുണ്ടോ. നമ്മളിപ്പോൾ പുതിയ കാർ വാങ്ങിയല്ലോ, അപ്പോൾ താഴെ കാർ പാർക്കിംഗ് ഒന്നില്ല, താഴെ കാർ പാർക്കിംഗ് ഒന്നില്ല. അപ്പോൾ അവർക്ക് തന്നെ, ഓണർക്ക് തന്നെ നാല് കാറുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ കാർ അവിടെ പാർക്കിൽ വെച്ചപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാണ്. നമ്മൾ 3 മാസം മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മളെ വീട് ഷിഫ്റ്റ് ആവണം, ഇല്ലെങ്കിൽ പൈസ തരണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു വലിയൊരു ടെൻഷനാണ്. അപ്പോൾ നമ്മൾ വീടൊക്കെ നോക്കി വരുന്നുണ്ട്, ടോക്കൺ അഡ്വാൻസ് കൊടുക്കുന്നുണ്ട്. പക്ഷെ അവർ ക്യാഷ് കിട്ടാൻ കുറച്ച് ഡിലേ ആവുന്നുണ്ട് ഓണേഴ്സിൻ്റെ. അപ്പം എന്താണെന്ന് പറഞ്ഞാൽ അതാണ് പ്രശ്നം. നമ്മൾ കൊടുത്ത ക്യാഷും പെട്ടെന്നൊന്നും കിട്ടാറുമില്ല. ലീസായാൽ, വാടക ആയാലും പിന്നെ അതൊന്നും നോക്കണ്ട, ചെറിയ ഡെപ്പോസിറ്റാണ് നമ്മൾ വയ്ക്കുന്നത്. പിന്നെ വാടക മാസം മാസം ഒരു ടെൻഷനാണല്ലോ. അതാണ് എല്ലാം. അങ്ങനെയാണ് ഉമ്മ എൻ്റെ ബുദ്ധിമുട്ട് നോക്കിയിട്ടാണ് ഉള്ള വീട് എന്തിനാണ്, ഓണർ വീട് മരിക്കുന്നവരെല്ലാവർക്കും ഒന്ന് ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ട് ഉമ്മ വാശിയിലൂടെയാണ് ഈ വീട് ശരിയാക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലേ, ഇവിടെ പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞ ശേഷം ഉമ്മാൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നത്. നാടും കണ്ടില്ല എങ്ങനെയാണെന്നുള്ളത്. അതാണ്. ഓക്കെ, ഇനി ഞാൻ ഒരുപാട് സംസാരിച്ച് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. കുറച്ച് കോൾഡൊക്കെ കുടിച്ചിട്ട് ഇവിടുത്തെ കാര്യങ്ങളായിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് പോവാം. പിന്നെ നോക്കാം, ഇന്നത്തെ വീഡിയോസ് വൈൻഡപ്പ് ഇവിടെ ചെയ്യുന്നില്ല കേട്ടോ, വൈകുന്നേരമാണ്. ഷോപ്പിലേ വന്നിട്ടോ, ഉമ്മാൻ്റെ അടുത്തുള്ള ഷോപ്പിലേക്ക്. ഇവിടെ ഒന്ന് നോക്കട്ടെ എന്തൊക്കെയുണ്ടെന്നുള്ളത്. കുറച്ചപ്പുറം പോകുമ്പോ ഉമ്മക്ക് ഒരു ഹോട്ടലാക്കിയാൽ നന്നായിരുന്നു. ഉമ്മക്ക് ഭയങ്കര സന്തോഷമാണല്ലോ ഇങ്ങനത്തുള്ള കാര്യം. ജ്യൂസ് കുടിക്കില്ല, ഞാൻ പറഞ്ഞ ആരെങ്കിലും ഒന്നും ജ്യൂസ് കുടിക്കാറില്ല. പിന്നെ ഇത് ജ്യൂസ് തന്നെയല്ലേ കുടിക്കുന്നത്. അപ്പോൾ ഞാനിത് ബ്ലൂ ജ്യൂസാണ് എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഒരേ ഒരു തവണ കുടിച്ചിട്ടുള്ളൂ, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബ്ലൂബെറിയാണ്. ഇഷുക്കൊന്ന് കൊണ്ടു, ഇഷു ഫേവറേറ്റ് ഇത്. ആ, അവൻ്റെ കേക്ക് അവനക്ക് പേടി വരും. ഇതൊന്ന് ജീര. ഇത് ആർക്കാണെന്ന് മോൻ കേൾക്കുന്നത്. മൊയ്ജിന്റെ കാണിക്ക് ജ്യൂസ്, മൊയ്സിൻ്റെ ഇത് കാണിക്ക്, മൊയ്സിൻ്റെ ആൾക്കാർക്ക് കാണിക്ക് മൊയ്സിൻ്റെ ജ്യൂസ്. ഇത് ബെയ്യവ കണക്കുക മൊജിട്ടൊന്ന്. എന്താ ഇതിൻ്റെ പേര്? അപ്പോൾ ബില്ല് ഫുഡ് ആ 60. അതിലുള്ളത് വായിക്കണ്ട, 4K video എടുക്കുന്നെന്ന്. അപ്പം നമ്മൾ കുടിച്ച് കഴിഞ്ഞു, ബില്ല് കൊടുക്കാതെ പോന്നു. ബില്ലുമ്പ കൊടുക്കട്ടെ അല്ലേ, ഇതല്ലേ നല്ലത്. പോ, ബില്ല് കൊടു. ഒക്കെ ഒന്ന് കൊടുത്ത് കാണിക്കട്ടെ, ഉമ്മ വാങ്ങും. എന്താ കണ്ടില്ലേ? പിന്നെ ഞാൻ മധുരമൊന്നും കുടിക്കാറില്ല, ഞാൻ ഷുഗറൊന്നും കുടിക്കാറില്ല. പിന്നെ ആര് കുടിക്കുന്നു ഞാനുള്ളത്? ഞാനോ? എന്നാ ശരി, ഞാൻ ബില്ല് കൊടുക്കട്ടെ, കാണിച്ചു കൊടുക്കും. ഓർഡർ വന്നിട്ടോ, ഒരു സാധനം ചോദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നു പുറത്ത് വരുമ്പോൾ. ഇപ്പൊ ഓർഡർ വരുന്നു ഓരോന്നായിട്ട്. നീ എന്തിന് എക്സ്ട്രാ ബില്ലാക്കുന്നത്? ഉമ്മ ഈ സാമാൻ എടുക്കില്ല, ഇത് വേണ്ടേ?
ഊಡ್ರല്ലേ തിന്നണ്ടേ? ബീച്ച് റോഡ് വേണ്ട, ನಂಗೆ ಪೈಸೆ ಇದೆ. ഊട് ചേച്ചി ഐസ്ക്രീം ഉണ്ട്. അപ്പൊ നമ്മൾ പോകുന്നു വീട്ടിലേക്ക്, അല്ല മൈജ? മൊയ്ജ, നമ്മൾ പോകുന്നല്ലേ മൊയ്ജ? മൊയ്ജ, സൈഡാവും മൊയ്ജ, വണ്ടി. ആ വണ്ടി വരുന്ന. ഏ എന്ದ್ರ? ആ ഗോബി മഞ്ചൂർ ചായ അതേ ഓർഡറാവും. ആ ഊಡ್ರ മേ ആ ഊಡ್ര ആനയ ദർബാർ തിന്ന. അപ്പോൾ ഉമ്മ ഇവിടെ വന്നിട്ട് നമുക്ക് ഐസ്ക്രീം കഴിച്ച് പോവാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, ഉമ്മ വേണ്ട, ഓൾറെഡി ഇപ്പൊ ജ്യൂസ് കഴിച്ചല്ലോ. ഏ മൊയ്ജ് മൊയ്ജ്, സ്ലോ സ്ലോ സ്ലോ. ആ ബാ. ആ ആ മൊയ്സ് സൈഡില അല്ല, ബീച്ച് റോഡാണ് കേട്ടോ ഇത്. ബീച്ച് റോഡ് എത്തി. നെക്സ്റ്റ് നമ്മളെ പ്ലാൻ എന്താ വെച്ചാൽ, നെക്സ്റ്റ് ഞങ്ങൾ ഇപ്പൊ പോകുന്നത്, ആൾക്കാർ നോക്കുന്നുണ്ട് കേട്ടോ, ഇതെന്താ അവസ്ഥ എന്നാ. നെക്സ്റ്റ് നമ്മളിപ്പോ നേരെ പോകുന്നത് നമ്മളെ ഹോട്ടൽക്കാണ്. ബീച്ച് റോഡുള്ള ഫേമസ് ആയിട്ടുള്ള വെജ് നോൺ വെജ് ഹോട്ടൽ കേട്ടോ. ഒരു പ്രത്യേകത ഇത് എനിക്ക് ചമക്കുന്നുണ്ട് നോക്ക്. ഇന്ന് ഫുഡ് കഴിക്കുന്നത് പോയി നിനക്ക് ഞാൻ ഇത് ചൂട്. ആ കീഴിൽ പോയി പോയി കീഴിൽ പോയി. ബാ, കൈ കഴുகு, വാഷ് ഹാൻഡ്. ആ ഇത് പിടിക്കുക. ഇത് ഷോപ്പിൽ നിന്ന് വാങ്ങുന്നത് കൈ വെച്ച് ഇതിപ്പോൾ എപ്പോഴാ കഴിക്കുന്നതുകൊണ്ട് ഒരു ചിന്താഗതി. എന്താ പോ പോ, വീട്ടിൽ പോയിട്ട് കഴിക്കേട്ടാ, ഇവിടെ കഴിക്കരുതാ. ആ പോ പോ. ഉമ്മാണ്ടവരെ ഇരിക്കാൻ കേട്ടോ. My God, ഇപ്പുറത്തിരിക്കേ. ചുരി ചായ ആണ് കേട്ടോ ഓർഡർ ചെയ്യുന്നത്. ഫുള്ള് ബിരിയാണി ഓർഡർ കേട്ടോ, കണ്ടില്ലേ മൊയ്ജ്? ഞാൻ ഗോപി മഞ്ചൂരി രണ്ട് ചായയാണ് പറഞ്ഞത്. മൊയ്ജ് ഷവർമ പറഞ്ഞു. ഷവർമ ഇല്ല എന്ന് പറഞ്ഞപ്പോഴാണ് മൊയ്ജ് ഗോപി പറയുന്നത്, സോറി ബിരിയാണി പറയുന്നത്. അതൊക്കെ ഗോപി മഞ്ചൂരി എന്താവായിരുന്നു? ബിരിയാണി എന്തിനാ പറഞ്ഞേ? ഏ?
ബിരിയാണി ഞാൻ തിന്നില്ല.
കഞ്ഞി നിനക്ക് ഫീവർ അല്ലേ? ഫീവർ ഉള്ളവർ കഞ്ഞിയല്ലേ കുടിക്കണേ? ഏ ഐ, ഇത് ചമക്കുന്നു.
ಅದು ಯಾರೋ ಪ್ಯಾಕ್ ಆಗಿರ್ತದೆ.
ആ.
ಮತ್ತೆ ಮತ್ತೆ ಕೋಳಿ ಕೋಳಿ ಕೋಳಿ.
കോഴി ഷവർമ. കോഴി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ചിക്കൻ ഷവർമ വേണ്ടേ?
ഷവർമ്മ വേണ്ട.
പിന്നെന്താവും? ഓന്റെ കേട്ട മേൽ നോക്കണോ ಅಂತ.
നല്ല കുട്ടിയല്ലേ മൊയ്ജ? ആ ക്യാഷ് ഇപ്പൊ കഴിയണം, അതിനു വേണ്ടിയാണ് ഹോട്ടലിലൊക്കെ കുത്തി കൂട്ടി വന്നത് അല്ലമ്മ?
അതേ പിടിച്ചതാ.
ഇബ്ബു നോക്കൂലല്ലേ വീഡിയോ. ഉമ്മ ആരെ പേടില്ല കേട്ടോ. ഉമ്മക്കാരെ പേടില്ല, എന്റെ പേടില്ല, ഇന്നൊരു ഏട്ടത്തിന്റെ അവളെ പേടില്ല, ഉമ്മാന്റെ അനിയൻ ഏട്ടന്മാരെ പേടില്ല, എന്റെ കുഞ്ഞുങ്ങളെ പേടില്ല. പേടിക്കുന്ന ഒരേ ഒരാളാണ് എന്റെ അനിയനെ. അവനാണ് റീസ്ട്രിക്ഷൻ ചെയ്യുന്നത്, ചെലവാക്കണ്ട, അതാക്കണ്ട, ഇതാക്കണ്ട എന്ന് പറഞ്ഞ്. ഉമ്മ ബിന്ദാസ് ചെലവാട്ട. ഉമ്മ ഹോട്ടൽ കഴിക്കുന്നു, ഫുഡ് കഴിക്കുന്നു, ഞമ്മളെ തിന്നിപ്പിക്കുന്നു, അങ്ങനത്തെ ഹാബിറ്റാ. അങ്ങനെ മൊയ്ജിന്റെ ബിരിയാണി എത്തി.
ഇത് വേണ്ടല്ലേ?
നിക്ക് നിക്ക്, ഉമ്മ ചിടട്ടെ, പ്ലേറ്റ് കിടട്ടെ. റബ്ബേ. കണ്ടോ കണ്ടോ, ഇവൻ എന്താ ഇന്ന് വെപ്രാള കാട്ടുന്നറിയില്ല. ആ പറ, ഇട് ഇട്, പ്ലേറ്റ് കിടുന്നു അറിയട്ടാ. ആ കഴിച്ചോ കഴിച്ചോ. ആಯ್ತಾ? കഴിച്ചോ, ഫുൾ കഴിച്ചോ. എന്താಯ್ತು? ടേസ്റ്റ് ഉണ്ടാ? ടേസ്റ്റ് ഉണ്ടട്ടാ. വിത്ത് മസാല, വിത്ത് റൈസ്.
ഉമ്മ ഉമ്മ ഉമ്മ.
ഇവിടെ ബിരിയാണി ഇങ്ങനെ ബാസുമതി റൈസ് കേട്ടോ. മീൻസ് വലിയ വലിയ റൈസിലാണ് ബിരിയാണി കിട്ടുള്ളൂ. ഇതിങ്ങനെയുള്ള വലിയ റൈസിലാണ്.
ഉമ്മ.
ഇവിടെ വരാൻ കൊത്തിയാണത്രേ. കൊത്തി എന്ന് പറഞ്ഞാൽ സന്തോഷാന്ന്. കാരണം അങ്ങോട്ട് ക്യാമറ എന്താ നീ തന്താണ്, നിനക്കെന്താ സന്തോഷം ഉമ്മണ്ണണ്ട് വരാണ്?
ತಂದ.
ആ അത് അത് ആ അതെ അതെ, അതിന്റെ ക്യാമറ തുടരുന്നാ മടി. അത് ആ ഇത് കാണുന്നുണ്ട് മൊയ്സിനെ. ഭയങ്കര കഷ്ടമുണ്ട് കേട്ടാ. ആ തിന്ന്, ക്യാമറ കാണുന്നുണ്ട്. അവന്റെ ചോറ് ഞാൻ കഴിക്കുന്നല്ല, അതിനെ നോക്കുന്നത് അതെ. നൂഡിൽസ് ആണ് തന്നെ. കൂടെ ചായ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മൊയ്സിന്റെ കണ്ണൊക്കെ കോഴിക്കൂട്ടിലുണ്ട് അല്ലേ മൊയ്ജ? കണ്ണൊക്കെ കോഴിക്കൂട്ടില, കണ്ണ് ഇതിന്റെ മുകളിലാണ് കേട്ടോ. ഇപ്പൊ അത് വേണ്ട, ഇപ്പൊ ബിരിയാണി വേണ്ടെന്ന് പറയും. അതെ, അതാണ് അവന്റെ സ്വഭാവം. കണ്ടില്ലേ, പ്ലേറ്റ് തുറക്കുന്നത്. ഇതെടുത്ത് എടുത്ത് അതാ ഇതുമ്മ ചിട്ട് തരാം, സൈഡിലിട്ട് തരാം, സൈഡിലിട്ട് തരാം. നമ്പർ 1 കിലാടിയാണ് കേട്ടോ, കിലാടി. എന്നാ എനിക്ക് പോക്കില്ല കേട്ടോ.
ആ, ഇതിലല്ലേ സൂര്യ ഇവിടെ എന്ത് രസമില്ലെങ്കും. നം നം നം. മൊയ്സിനോട് ചോദിക്കട്ടെ, സ്വപ്നം കാണാറുണ്ടോ? മൊയ്ജ, സ്വപ്നം കാണാറുണ്ടോ? പറ, സ്വപ്നം കാണോ? മൊയ്ജ്, ഞാൻ പറഞ്ഞെന്തറിയോ? നീ പാടാനാ പറഞ്ഞേ. നിന്നെ പാടണ പറഞ്ഞേ, സ്വപ്നം കാണാറുണ്ടോ? ആ ഗ്ലാസ് തന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ന് വരുന്ന ഹോട്ടലാണ് കേട്ടോ ഇത്. എന്നും വിസിറ്റ് ചെയ്യുന്ന ഹോട്ടൽ ഇവിടെ. ഉമ്മക്ക് ചായന്റെ ഗ്ലാസ്സാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. ചായന്റെ ഗ്ലാസ് അത് കിട്ടും. ഐസർ ഒരു കാര്യം അറിയോ? ഈ ഗ്ലാസ്, ഈ ചായന്റെ ഗ്ലാസ് ഉള്ളത് എവിടെ കിട്ടി, എവിടെ നിന്ന് വാങ്ങിയെന്ന് ഇപ്പോൾ ഹോട്ടൽക്കാരോട് ചോദിക്കുന്നത്രേ. എന്തോ ഒരു ബുദ്ധി. ഞാനിങ്ങനെ തുമ്മണെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കണ്ട, ഈ ഗ്ലാസ് ഹോട്ടൽക്കാരോട് ചോദിക്കുന്നത് ഇത് എവിടെ നിന്ന് വാങ്ങിയതാ? അവർ ബൾക്കായിട്ട് വാങ്ങുന്ന ചില ചില സാധനങ്ങളാണ്. അടിപൊളിയാണ് കേട്ടോ ചായ. മസാല ടീയ, ജിഞ്ചറൊക്കെ ഇട്ടിട്ടുണ്ട്. എന്ത് രസല്ലേ ആണുങ്ങളെ പോലെ പോയിട്ട് ചായയെല്ലാം കുടിക്കാൻ. അല്ലമ്മ, എന്ത് രസല്ലേ? ഫ്രീഡം, ഫ്രീഡം, ഫ്രീഡം ആയാലും ഇത് ഇങ്ങനെ വേണം. മുമ്പൊക്കെ ഞമ്മൾ മുമ്പിലത്തെ മുമ്പ് ഉമ്മാന്റെ ടൈം, അതായത് 1970 90-ലൊക്കെ പെണ്ണുങ്ങൾ വീട്ടിൽ ആണുങ്ങൾ വന്ന് ഇങ്ങനെ കുടിക്കൂല ഹോട്ടലെല്ലാം. പക്ഷെ ഇപ്പോൾ ഫ്രീഡം അധികമായി പോയി. പെണ്ണുങ്ങൾക്ക് തന്നെയാണ് ചായ ഇപ്പോൾ. മതിയാ? ഫുഡ് മതിയാ? മതിയാ? പോയാ ഞമ്മക്ക് ഹൗസുക? ഹൗസ് പോയിട്ട് എന്താക്കാന? എന്താക്കാന? ഷേറാക്കാന? ആ, ബേജാറായി ഉണ്ട്. വീട്ടിലൊക്കെ പോയ ശേഷം ഉമ്മാന്റെ വീട് കേടാക്കിയെന്ന് പറഞ്ഞ് ഭയങ്കര സങ്കടം. ഉമ്മാന്റെ വീടൊക്കെ എന്താ കേടാക്കിയതെന്ന്. പിന്നെ ഇങ്ങനെ ഡോറൊക്കെ നോക്കിയിട്ട് മനസ്സിലായി, ഓ, വീട്ടിലേക്ക് പെയിന്റ് ആവാണ്.
അത് അപ്പ തന്നെ ഒരു ഫൈറ്റ് പോയി പോയി. ഇത് എവിടെ പോയില്ലേ, വീട്ടിൽ പോനെ. ഇപ്പൊ അവിടെ നമ്മളെ വീടുണ്ടല്ലോ, അവിടെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവനക്ക്. എവിടെ ഇപ്പൊ താമസിക്കുന്ന സ്ഥലത്ത് സ്കൂളിൽ പോവാതെ വേണമെങ്കിൽ ഒരു ദിവസം ഫുൾ ഇരിക്കും വീട്ടിൽ. കറങ്ങുന്നത് ഇപ്പൊ ഇഷ്ടമല്ല ഉണ്ടല്ലോ കേട്ടോ. കുട്ടീനെ കൂട്ടി വരുന്നത് കൊണ്ട് സങ്കടം. എന്റെ വന്നാൽ അങ്ങനെ കാലി വരുള്ളൂ. അത് ജ്യൂസാണ് ഇപ്പ. കുട്ടി വന്നിട്ടില്ലല്ലോ, ഇന്ന് ആദ്യമായിട്ട് വരുന്നല്ലോ, അവനക്ക് വേണ്ടി തിന്നിപ്പിക്കാൻ വന്നതാ. വാ. അപ്പൊ കുഞ്ഞിക്ക് പോ പോ, മുന്നോട്ട് നടക്ക്. അപ്പൊ കുഞ്ഞിനെ മറന്നു കൊണ്ടുവരണം കേട്ടോ. കേറിപ്പോളത്തു ഇതന്നെ കൊടുക്കുന്നല്ലോ, പക്ഷേ ഇത് അടുത്ത വീട്ടുകാരോട് വാങ്ങിയിട്ടാണ് കൊടുപ്പിച്ചത്. കുറച്ച് ബാക്ക് നിൽക്കും, ഞാൻ വീഡിയോയിൽ വരട്ടെ. ഞാൻ വിക്സ് മിഠായി കൊടുക്കട്ടോ. ഇതാ നോക്കട്ടെ, കാണിക്ക്, ക്യാമറയിൽ കാണിക്ക്. ഇതാ വിക്സ് മിഠായി. മീൻസ് ഈ ഒരു വാച്ച് ഉണ്ടല്ലോ, ഭയങ്കര ലൂസാണ് കേട്ടോ ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊന്ന് ടൈറ്റ് ആക്കാം. വാച്ചിൻ്റെ ഷോപ്പിലാണ്. കുറച്ച് വാച്ച് ഒന്ന് ടൈറ്റ് ആക്കാനുണ്ടായിരുന്നല്ലോ, ഓൾറെഡി പറഞ്ഞല്ലോ. എവിടെ ടാബോ? ഓരോന്ന് ചോദിക്കുന്ന അനാവശ്യ കാര്യങ്ങൾ. ടാബ് എന്തിനാ നിനക്ക്? ടിവി ഇല്ലേ വീട്ടിൽ? അനിയൻ ദുബായിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന വാച്ച്, അതൊന്ന് ടൈറ്റ് ചെയ്തു. അപ്പൊ കടക്കാണ് കേട്ടോ. ഇല്ല, വണ്ടി വണ്ടി നോക്കൂ, വണ്ടി നോക്കൂ. കടക്ക ഫസ്റ്റ് കേട്ടാ. അയ്യോ, ബസ് തിരക്കുള്ള റോട്ടാ. ആ വേണ്ട, കലൈ കലൈ കലൈ, ഉമ്മച്ചി വേണ്ട. എനിക്ക് മുട്ടായി തരുന്നതാണ് വായിക്കിട്ട് തിന്നത് ഈ റോഡിന്റെ നടുവിಲು. ബാ ബാ, ആ പോರು ഒരാളിപ്പിക്കട്ട. കൂട്ടി വന്ന തന്നെ കുട്ടീനെ. മുമ്പേ ടഫാണ്. ഇനി ബ്ലാക്ക് ബോർഡ് ബസ് വേണം ഞമ്മക്ക്. അങ്ങനെ ഒരു ബസ് ഉണ്ട് കേട്ടോ, അത് ബീച്ച് റോഡ് എഴുതിയിട്ടുണ്ട്. എന്താ അറിയില്ല അവസ്ഥ. നമുക്ക് ബ്ലാക്ക് ബോർഡ് ബസ് ഉണ്ടല്ലോ, അല്ല കേട്ടോ, അത് നീലി ബോർഡ് ബസ്. എവിടെ ഓട്ടോറിക്ഷയിലോ ഓരോരുത്തർ കയറി വന്നു. ഇനിയുള്ള വിശേഷങ്ങൾ വീട്ടിലെത്തിയിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് ഈശുവിന് കോൾ വരുന്നുണ്ടോ നോക്കണം. പിന്നെ ഈശുവിനെ കൂട്ടി വരണം. അതാണ് ഇന്നത്തെ വിശേഷം. എത്തി. കുറച്ച് ഒരു 500 മീറ്റർ ഉണ്ട് എൻ്റെ വീട്ടിലേക്ക്. എൻ്റെ വീട്ടിലെ പക്ഷേ ഞങ്ങളെ വീട്ടിലേക്ക്. അപ്പം പടം പറഞ്ഞ വൈൻഡ് അപ്പ് പറഞ്ഞിട്ട് എത്ര നീളായിട്ട് വീഡിയോ എടുക്കുന്നല്ലേ. കഴിഞ്ഞിട്ടാ ഫൈനലി ഞമ്മളെ ലൊക്കേഷനൊക്കെ ഞമ്മളെത്തി. ഇനി നേരെ പോകുന്നത് കടക്ക. ഇതാ എനിക്ക് ഒരു തവണ എത്തിയാൽ മതി എന്ന് തോന്നിയിരുന്നു കേട്ടോ. കാരണം എന്താ പറയുക, ഇവണ് ഭയങ്കര ചമച്ച് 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 ചമച്ചിട്ട് എനിക്ക് തന്നെ ടെൻഷനായി പോയോ. പക്ഷെ വന്നതിന് വേണ്ടി ഒരു വീട്ടിലെത്തിയിട്ട് അവനൊന്ന് റെസ്റ്റ് എടുപ്പിക്കാന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഈ വേലുണ്ടല്ലോ, സ്കൂട്ടി മാത്രമേ ഓടുള്ളൂ.